മുടി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. മുടി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് സൗന്ദര്യം നൽകുന്നത് തന്നെ ഒരു ഘടകം മുടിയാണല്ലേ. മുടി ഇല്ലെങ്കിൽ നമ്മൾ വേറൊരു ആളായി മാറും. അത് ഞാൻ കണ്ട ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ തന്നെ എന്താണ് ഭയപ്പെട്ടിട്ടുണ്ട്, എനിക്ക് മുടിയൊന്നും ഇല്ലാതെ കാണുമ്പോൾ നമുക്ക് ആകെ ഒരു എന്താ അസുഖം പിടിച്ച പോലെയൊക്കെ ഉണ്ടാകും. Hi hello guys, welcome back to my channel. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് മുടിനെ കുറിച്ചിട്ടുള്ള ചെറിയൊരു ടിപ്സുമായിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്സാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണണം. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, എന്താ പറയുന്നത് അറിയാൻ പറ്റാതെ പോകും. കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് നഷ്ടമാകുന്നൊന്നുമില്ല കേട്ടോ. എന്തായാലും അവസാനം വരെ കണ്ടിട്ട് ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് കൊടുക്കുക. പിന്നെ ഒരു കാര്യം കൂടെ ഷെയർ ചെയ്യുക. എന്താണ് ഇങ്ങനെ അനുഭവിക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും വലിച്ചു നീട്ടുന്നില്ല, കാര്യം പറയാം. കാരണം എന്താ ചോദിച്ചാൽ നമ്മളെല്ലാവരും നമ്മൾക്ക് എന്താണോ ആ കണ്ടന്റ് അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ വീഡിയോയിലേക്ക് വരിക. അപ്പോൾ നമുക്ക് അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇഷ്ടമല്ലാതെ സ്കിപ്പ് ചെയ്ത് പോകുന്നവരായിരിക്കും ഒരുപാട് വരും. അപ്പോൾ നമുക്ക് ഇതിലെന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്ന മുടിനെ കുറിച്ചുള്ളത്. ഞാനിങ്ങനെ ടിപ്സ് ചെയ്യുന്ന കാറ്റഗറിപ്പെടുന്ന ചാനലൊന്നുമല്ല എന്റേത്. അപ്പം ഞാൻ ചെയ്തിട്ട് എനിക്ക് ഫലം കിട്ടിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നേ ഉള്ളൂ കേട്ടോ. കാരണം അത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാണ്. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ചെറിയ ചെറിയ വീഡിയോസായിട്ട് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും എന്താ പറയുക മനസ്സിലാക്കാനും സാധിക്കും. നമുക്ക് വലിച്ചു നീട്ടി ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. അപ്പം ഞാൻ ചെറിയ ചെറിയ ടിപ്സായിട്ട് പറഞ്ഞു. ഇതൊക്കെ എല്ലാവരും <clears throat> എന്താണ് കണ്ടിട്ടുണ്ടാകും പല വീഡിയോസിലും, എന്താണ് യൂട്യൂബ് ചാനലുകൾ ഇട്ടിട്ടുണ്ട്. ഓരോ ഒന്നായിട്ട് എല്ലാവരും ഇടുന്നത് തന്നെയാണ്. പക്ഷെ നമുക്ക് ഫലം കിട്ടുമെന്നൊന്നും നമുക്ക് ഉറപ്പുണ്ടാകില്ലല്ലോ അത് കാണുമ്പോൾ. അപ്പോൾ നമുക്ക് ഇത് എനിക്ക് ഫലം കണ്ട കാര്യമാണ് കേട്ടോ. ഞാനും പല പല വീഡിയോസൊക്കെ കണ്ടിട്ട് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ എനിക്കിത് നന്നായിട്ട് ഫലം കണ്ടു. അപ്പോൾ ഞാൻ എന്താണ് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എന്താണ് ഇതിൻ്റെ മുടിയെക്കുറിച്ചുള്ള വിഷമതകൾ അനുഭവിച്ചിട്ടുള്ളവർക്ക് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ ആകട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലെന്താണ് ഉള്ളടക്കം ഞാൻ പറയാം. കാരണം നമ്മുടെ മുടിയുണ്ടല്ലോ, മുടി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. മുടി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് സൗന്ദര്യം നൽകുന്നത് തന്നെ ഒരു ഘടകം മുടിയാണല്ലേ. മുടി ഇല്ലെങ്കിൽ നമ്മൾ വേറൊരു ആളായി മാറും. അത് ഞാൻ കണ്ട ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ തന്നെ എന്താണ് ഭയപ്പെട്ടിട്ടുണ്ട്, എനിക്ക് മുടിയൊന്നും ഇല്ലാതെ കാണുമ്പോൾ നമുക്ക് ആകെ ഒരു എന്താ അസുഖം പിടിച്ച പോലെയൊക്കെ ഉണ്ടാകും. അപ്പോൾ മുടി ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. മുടി പിന്നെ പലർക്കും പല എന്താണ് തിന്നും തിക്കൊക്കെ ആയിട്ടായിരിക്കില്ലേ മുടി ഉണ്ടാകുക. അപ്പം എൻ്റെ തന്നെ ചുരുണ്ട മുടിയാണ്, ചിലവരുടെ നല്ല നീളമുടിയായിരിക്കും. അപ്പം എനിക്ക് നീളമുടി ഉള്ളതാണ് എനിക്ക് ഇഷ്ടം തോന്നാറുള്ളത് കേട്ടോ. അപ്പോൾ നീളമുടി ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് പലപ്പോഴും കുഞ്ഞുനാളിൽ മുതൽ തന്നെ. ഇപ്പോൾ എനിക്ക് അങ്ങനെ വിചാരമില്ല കേട്ടോ. കാരണം ആ മുടി പോയ ശേഷം എന്താ പറയുക, കുറച്ച് എന്താണ് തിന്ന മുടി ആയിരുന്നെങ്കിൽ എൻ്റെ ആ മുടി പോണ സമയത്തുണ്ടല്ലോ എനിക്ക് കുറച്ച് വളരുമ്പോൾ നമുക്കൊരു കട്ടി തോന്നിക്കില്ല. പക്ഷെ ചുരുണ്ട മുടി ആയതുകൊണ്ട് ആ വളർച്ച നമുക്ക് കുറച്ചുകൂടെ മുടി ഉള്ളതുപോലെ തോന്നിപ്പിക്കും. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ചുരുണ്ട മുടിയാണെങ്കിൽ കുഴപ്പമില്ല എന്നാണ് ഞാൻ കേട്ടോ തോന്നുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ പറയുക, ഈ മുടി എൻ്റെ ആദ്യം പോയ സമയത്തൊക്കെ എന്താ പറയുക നല്ല കഷണ്ടി ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പത്തെ വീഡിയോയിൽ. ഇടയിലൊക്കെ ചില തെറ്റുകളൊക്കെ വരും. ഞാനിങ്ങനെ പഠിച്ച് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ പറയണമെന്ന് പറഞ്ഞാൽ പറയുന്നില്ല കേട്ടോ വീഡിയോ. ഞാൻ എന്താ പെട്ടെന്ന് നമുക്കിങ്ങനെ മനസ്സിൽ വരുമല്ലോ. അപ്പോൾ ഒരു കണ്ടന്റ് ഇങ്ങനത്തെ ഒന്ന് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെ എന്ന് പറഞ്ഞാൽ ചെയ്യണം. അപ്പോൾ ഈ മുടി ഉണ്ടല്ലോ, ഈ മുടി നന്നായിട്ട് നമ്മൾ ചീവി കെട്ടൊക്കെ എടുത്ത് കളയണം. ജട എന്നൊക്കെ പറയും ചില ഭാഗങ്ങളിൽ. അപ്പോൾ അതൊക്കെ എടുത്ത് കളയണം കേട്ടോ. നന്നായിട്ട് നമ്മൾ ഈ ചുരുണ്ട മുടിക്കാരൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എത്ര നമ്മൾ കെട്ട് എടുത്ത് കളഞ്ഞാലും വീണ്ടും നമ്മളിങ്ങനെ കൈ ഇടയിൽ കൊണ്ട് കൊടുക്കുമ്പോൾ ഞാനിപ്പോൾ കെട്ടൊക്കെ നന്നായി എടുത്ത് കളഞ്ഞാണ്, നല്ല ഇങ്ങനെ അകലമുള്ള കൊമ്പ് കൊണ്ട് എടുത്ത് കളഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. പക്ഷേ എങ്കിലും ഇങ്ങനെ അകലമുള്ള കൊമ്പ് കൊണ്ടേ നമ്മൾ കെട്ട് കളയാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും പിന്നെയും പെട്ടെന്ന് കെട്ട് പോയി കിട്ടില്ല, ഇങ്ങനെ നിന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പം ഇതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ജട കളഞ്ഞ് എടുക്കുക കേട്ടോ. എടുത്ത ശേഷം നമ്മളെന്താ ചെയ്യുക, ഞാൻ ഈ ഇത് ചെയ്തത് മുടി പോയ ആ സമയത്ത് ആ സമയം മുതലാണ് കേട്ടോ ചെയ്തു വന്നത്. 2 വർഷമായിട്ടുള്ളൂ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പം നന്നായിട്ട് എന്താണ് ജടയൊക്കെ കളയാം. നമ്മൾ കിടക്കുന്ന നേരത്താണ് കേട്ടോ, രാത്രി ഉറങ്ങുന്ന സമയത്ത് ജടയൊക്കെ കളയാം. കിട്ടുന്ന സമയത്തൊക്കെ നമുക്ക് ഒഴിവുള്ള സമയത്തൊക്കെ നമുക്ക് ജട കളയാം, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മുടിനെ സ്നേഹിക്കുന്നത് നമുക്ക് നല്ലൊരു കാര്യമാണ്. കാരണം മുടി വളർച്ചയ്ക്ക് അത് കൂടുതൽ സഹായമാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് പറയുന്നത് രാത്രി നമ്മൾ കിടക്കുന്ന ടൈമിൽ ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ജട കളഞ്ഞ് വെക്കുക. അപ്പോൾ ജട കളഞ്ഞ ശേഷം എന്ത് ചെയ്യണം എന്ന് വെച്ചാലല്ലേ നന്നായിട്ട് ജട കളയണം കേട്ടോ. കാരണം നമ്മൾ ഈ ഇങ്ങനെയുള്ള കൊമ്പാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ജട പോകും. പിന്നെ വേറൊരു കൊമ്പ് കൂടി ഉണ്ടാവും. ഇങ്ങനത്തെ ആയിരിക്കും അധികം പേരും വാങ്ങിക്കാൻ കിട്ടുക. കാരണം ഇതധികം ജട പോകില്ല. ഇത് കുറച്ച് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ മേക്കപ്പ് ഇട്ട് ചീപ്പി കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഈ ചീർപ്പ് ഇതാകുമ്പോൾ കുറച്ചുകൂടെ ജടയൊക്കെ പോയി കിട്ടും കേട്ടോ. ഇതാകുമ്പോൾ പെട്ടെന്ന് പോകും, നമുക്ക് അധികം സ്ട്രെയിൻ ചെയ്തിട്ട് ചെയ്യേണ്ട വരില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒന്ന് ഒരെണ്ണം വാങ്ങിക്കാം. ഞാൻ ആദ്യം എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഞാനത് എൻ്റെ സിസ്റ്ററിന് കൊടുത്ത ശേഷം പിന്നെ ഞാനിത് എനിക്ക് അവൾ വാങ്ങിച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ അത് കുറേ തപ്പിയിട്ടാണ് കിട്ടിയത്. അപ്പോൾ എല്ലാ കടകളിലൊന്നും ഇങ്ങനത്തെ ഉണ്ടാവില്ല, ഇങ്ങനത്തെ ആയിരിക്കും അധികം കിട്ടുക നമ്മൾക്ക്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ തേടി പിടിച്ച് വാങ്ങണം, എന്നാലേ കിട്ടുള്ളൂ കേട്ടോ ഇങ്ങനത്തെ ചെരുപ്പൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങാൻ എല്ലാവരും, നല്ല അകലമുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഒന്നും സ്കാർപ്പിലൊന്നും തട്ടി വേദനിക്കൊന്നുമില്ല ഇത് എത്ര ഇങ്ങനെ എന്തായാലും. അപ്പോൾ പെട്ടെന്ന് ചീവി ജട കളയാൻ സാധിക്കും. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, വീഡിയോ ലെങ്തി ആയി പോകും. അപ്പോൾ ഞാൻ ചുരുക്കി പറയാം. നമുക്ക് ജടയൊക്കെ കളഞ്ഞ ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഇപ്പോൾ ജട കളഞ്ഞു. എന്നിട്ട് വീണ്ടും നമ്മൾ തലയുണ്ടല്ലോ, നമ്മുടെ തലമുടി ഒന്ന് ഫ്രണ്ടിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ എങ്ങനെയായെന്ന് എനിക്കറിയില്ല, ബോറോ അറിയില്ല കേട്ടോ, ഒന്ന് കാണിക്കുന്നുണ്ട് ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാവരും കണ്ട വീഡിയോ ഒക്കെ ആയിരിക്കും, പക്ഷെ എന്നാലും ഞാൻ ഫലം കണ്ടതുകൊണ്ട് ഒന്നുകൂടെ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിലിട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് മസാജ് ചെയ്യുക കേട്ടോ. എന്നിട്ട് വീണ്ടും എല്ലാ പിന്നെ ഒന്നുകൂടെ ചീർപ്പെടുത്ത് നന്നായിട്ട് ചീവി കൊടുക്കുക. നന്നായിട്ട് ജടയൊക്കെ കളഞ്ഞു കൊടുക്കുക. ഞാൻ അധികം കളയാൻ നിൽക്കുന്നില്ല, സമയം പോകും. അപ്പം ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമ്മൾ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ നമുക്ക് എന്തായാലും ഒരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ കുറച്ച് കട്ടിയുള്ളത് പോലെ തോന്നും മുടി കേട്ടോ. അപ്പം ഞാൻ ആദ്യത്തെക്കാളും കുറച്ചൊരു എന്താ സ്പോഞ്ച് പോലെ ആകും മുടി, കുറച്ച് കട്ടി തോന്നും. എത്ര മുടിയില്ലാത്ത ആൾക്കും എന്താ പറയുക അതൊരു തിക്നെസ് അനുഭവപ്പെടും കേട്ടോ. ഇങ്ങനെ ഇട്ട് ഫ്രണ്ട് നമ്മൾ കുനിഞ്ഞു കൊടുത്തിട്ട് ഫ്രണ്ടിലോട്ടിട്ട ശേഷം ഒന്ന് ബാക്കിലോട്ട് ആകുമ്പോൾ ഒന്ന് മുടിയുള്ള പോലെ തോന്നും. ഒന്ന് ചെയ്ത് നോക്കൂട്ടോ ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പം അത് നല്ലൊരു ടിപ്പാണ്. എനിക്കത് നന്നായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടോ. എനിക്ക് മുടിയില്ലാത്ത സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കുമായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ മുടി ആയിട്ട് തോന്നിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യും. ഇങ്ങനെ ചെയ്ത് നമ്മൾ ജടയൊക്കെ കളഞ്ഞ ശേഷം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണയുണ്ടല്ലോ, നമ്മൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത്, വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ, നമ്മൾ ഏതെങ്കിലുമൊക്കെ hair ഓയിൽസ് യൂസ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അതെടുക്കുക. പറഞ്ഞാൽ ഒരുപാട് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 2 തുള്ളി എടുക്കുക, 2 തുള്ളി ഇങ്ങനെ ആക്കുക. അതിൽ വരും. ഇപ്പം എന്തായിട്ടുണ്ട്. അപ്പം നന്നായിട്ട് മസാജ് ചെയ്യാം. നന്നായി മസാജ് ചെയ്ത ശേഷം നമ്മുടെ എന്താ പറയുക എല്ലാ തലയോട്ടിയിലെ എല്ലാ ഭാഗത്തേക്കും ആ കൈ നമ്മുടെ നഖം തട്ടാതെ ഫിംഗർ മാത്രം യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ എല്ലാവിടെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കട്ടെ. ഞാനിപ്പോൾ അധികം ചെയ്യുന്നില്ല, കാരണം ഇങ്ങനെ ഇങ്ങനെ വേണമെങ്കിൽ കാണിച്ചു തരാം ഒന്നുകൂടെ. എല്ലാവിടേക്കും ഇങ്ങനെ പതുക്കെ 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 ഒരു 5 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബ്ലഡ് ഒന്ന് എല്ലാവിടേക്കും ഓട്ടോ എത്തിക്കിട്ടും കേട്ടോ. എല്ലാവരും അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന മുടിയൊക്കെ ആയിരിക്കും, അപ്പോൾ കുറച്ച് ഉണർവൊക്കെ വരും. അപ്പോൾ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ചെടി ഇപ്പം മുരടിച്ചിങ്ങനെ നിൽക്കുകയാണെങ്കിൽ അതൊന്ന് മണ്ണൊക്കെ ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് വളർന്ന് കിട്ടില്ലേ, വെള്ളവും ഇതൊക്കെ ഒഴിച്ചു കൊടുത്താൽ. അപ്പോൾ അതുപോലെയാണ് കേട്ടോ നമ്മുടെ മുടി ഇങ്ങനെ ഇളകാതെ വളർച്ചയൊന്നും ഇല്ലാതെ മുരടിച്ച് നിൽക്കുകയാണെങ്കിൽ ഒന്ന് മസാജ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മുടെ ബ്ലഡൊക്കെ എല്ലാവിടേക്കും ഓട്ടമൊക്കെ എത്തിയിട്ട് മുടി വളരാനുള്ള സാധ്യത കേട്ടോ. പെട്ടെന്നൊന്നും വളരില്ല കേട്ടോ, ഒരു മാസമെങ്കിലും തുടർച്ചയായിട്ട് ചെയ്താലേ ഒരു ഇഞ്ചെങ്കിലും വളർച്ച വരുള്ളൂ. അപ്പോൾ പിന്നെ ഒരു 3 പെട്ടെന്ന് വീഡിയോയിലൊക്കെ പറയുന്ന പോലെ ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ 2 ദിവസം കൊണ്ടൊന്നും മുടി വരില്ല. അപ്പോൾ കുറച്ച് കാലം എടുക്കും കേട്ടോ, ഒരു 2 മാസം ചിലപ്പോൾ ചിലവർക്ക് ഓരോ നമ്മുടെ പിന്നെ ഫുഡും കാര്യങ്ങളും പോലെ ഇരിക്കും. അപ്പം ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ വളർച്ചയ്ക്ക് സഹായമാകും, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ മസാജ് ഒന്നും ഇങ്ങനെ ചെയ്യുക കേട്ടോ. കുറച്ച് നേരം നമുക്ക് നല്ല കൂളിംഗ് ഉണ്ടാവും, നമുക്ക് എന്താ പറയുക നല്ലൊരു രസമുണ്ട് കേട്ടോ. ഉറക്കം വരുമ്പോൾ നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു പ്രത്യേകത തോന്നും. ചെയ്തവർക്ക് ആ ഫീല് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക, അപ്പോൾ ആ ഫീല് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ഒരുപാട് വലിച്ചു നിർത്തില്ല വീണ്ടും വീണ്ടും. അപ്പോൾ എന്താ പറയുക, മുടി എന്നിട്ട് എല്ലാം കൂടെ നമുക്ക് പിന്നീടുന്നവർക്ക് പിന്നീട് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ എല്ലാം ഒന്ന് ഇങ്ങനെ പിടിച്ച ശേഷം എന്താ പറയുക, ബണ്ണോ അല്ലെങ്കിൽ എന്താ ചെയ്യുന്നവർ, എൻ്റെ ഇപ്പം നീളമില്ല, കുറച്ച് ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു ബണ്ണെടുക്കുന്നുണ്ട്. ബണ്ണെടുത്തിട്ട് ഞാനിങ്ങനെ കെട്ടി കിടക്കാറ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എല്ലാം കൂടെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഒരുപാട് ടൈറ്റ് ആകാൻ പാടില്ല. അപ്പോൾ ഞാനിങ്ങനെയാണ് കെട്ടാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ലൂസിൽ കെട്ടി വെക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഒരു മാസമെങ്കിലും എല്ലാവരും ചെയ്ത് നോക്കാം. ഫീഡ്ബാക്ക് മെസ്സേജായിട്ട് അറിയിക്കാം. ചെയ്ത ശേഷം റിസൾട്ട് കിട്ടിയ ശേഷം മതി കേട്ടോ. കിട്ടിയില്ലെങ്കിൽ ബാഡ് കമൻ്റ് ആണെങ്കിലും എന്താണെങ്കിലും ചെയ്തോളൂ. അപ്പോൾ ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങൾക്കും ചെയ്യാം ധൈര്യത്തോടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി ഏതെങ്കിലും ടിപ്സുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഗുണമുള്ള ടിപ്സ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും take care. Okay, bye bye.